ഇന്നേ വരെ ഞാൻ പറഞ്ഞ കാര്യം ദേ ഇവൻ അനുസരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവളെ ഞാൻ അങ്ങനെ ആക്കാൻ ഞാൻ തീരുമാനിക്കുന്നില്ല. ഇവളുടെ മുടി നല്ല പറ്റ വെട്ടിയിട്ട് ഈ വീടിനകത്ത് കയറിയാൽ മതി, ഇല്ലെങ്കിൽ രണ്ടുപേരെയും ഞാൻ പുറത്താക്കും. എല്ലാ ആമ്പിള്ളേരുടെയും തന്നെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്, നമ്മൾ മുടി വെട്ടിയിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുടി മര്യാദയ്ക്ക് വെട്ടൂല. എന്നിട്ട് മുടി വെട്ടിയിട്ട് വരുന്ന ദിവസങ്ങളിൽ മുടീനെ ഇങ്ങനെ ഇങ്ങനെ ഒതുക്കി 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 ഇങ്ങനെ പൊക്കി വെച്ചിട്ട് അമ്മ ഞാൻ നന്നായിട്ട് മുടി വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരും. കണ്ടോ, ഇവനും അതേ കൂട്ടത്തിൽ പെടുന്ന ഒരുത്തനാണ്. മുടി വെട്ടിയിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ചൊവ്വേ അവൻ മുടി വെട്ടാറേ ഇല്ല. ഇതിന്റെ പേരിലാണ് ഞാൻ ഇവനെ എപ്പോഴും വഴക്കിടുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ മുടി മൊത്തം ഇങ്ങനെ പറ്റ വെട്ടണം, അവനാണെന്നുണ്ടെങ്കിൽ മുടി മൊത്തം ഇങ്ങനെ ഇങ്ങനെ കിടക്കും. അങ്ങനെ അവസാനം നമ്മളിതേ അവളുടെ മുടിയെല്ലാം തന്നെ വെട്ടി അവളെ ഒന്ന് സുന്ദരിയാക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മിലുവിന് നാല് മാസം ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ മിലുവിനെയും കൊണ്ട് ഗ്രൂമിങ്ങിന് പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് അവർ പറയുന്നത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ആവുമെന്നുള്ളത്. അപ്പൊ നമ്മൾ അവ- അവളെ അവിടെ ഏൽപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഒക്കെ തന്നെ അവരവിടെ എടുത്ത് വെച്ചതായിരുന്നു. അങ്ങനെ നമ്മളൊരു മൂന്ന് മണിക്കൂറിന് ശേഷം അവർ വിളിച്ചപ്പോഴാണ് വീണ്ടും നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഹെയർ നന്നായിട്ട് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ കാണാനുള്ള ആകാംക്ഷയിൽ നമ്മൾ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അവളുടെ രൂപം ദേ ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് അല്ലേ. ഈ ഒരു മൂന്ന് മണിക്കൂറായിട്ട് ഞങ്ങളെയൊന്നും കാണാത്ത വിഷമം നന്നായിട്ട് അവളുടെ മുഖത്ത് അത് അറിയാനുണ്ട്. കിച്ചുവിനെ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ചാടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്റെ ആഗ്രഹപ്രകാരം മുടിയെല്ലാം നല്ല പറ്റ വെട്ടി. എന്നാ പോട്ടെ, ബൈ.